Hi guys, നമസ്കാരം, വിഷ്ണുവാണ്. അപ്പം ന്യൂ ഇയർ കഴിഞ്ഞുള്ള നമ്മുടെ ഫസ്റ്റ് ട്രിപ്പാണ് കേട്ടോ. നമ്മൾ നിലവിൽ ജർമ്മനിയിലായിരുന്നു. അപ്പം ഇന്നലെ നമ്മൾ ലൈവ് വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, നിലവിൽ ജർമ്മനിയിൽ ലോഡ് ഇറക്കാൻ കിടക്കുമായിരുന്നു. ഇനി ഏകദേശം ഒരു പതിനേഴ് കിലോമീറ്ററും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ സ്പോട്ടായി കേട്ടോ. നമുക്ക് ലോഡ് ഇറക്കേണ്ട സ്പോട്ടിലേക്ക് എത്തും. പോകുന്ന വഴി കേട്ടോ, പോകുന്ന വഴിക്ക് ഇതേ രാവിലെ തന്നെ നല്ല മഞ്ഞ് വീഴ്ചയാണ്, ഒരു രക്ഷയില്ലാത്ത മഞ്ഞ് വീഴ്ച കേട്ടോ രാവിലെ. ഇത് കഴിഞ്ഞ ഒരു ഏകദേശം ഒരു മാസം മുമ്പാണ് നമ്മൾ മഞ്ഞ് വീഴ്ച സ്റ്റാർട്ട് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ പല വീഡിയോസിൻ്റെ ഇടയിലും വരുന്ന കൂടുതലും പേര് ചോദിച്ച കാര്യമാണ് മഞ്ഞ് വീഴ്ച കഴിഞ്ഞു എന്ന്. അപ്പോൾ രാവിലെ തന്നെ മഞ്ഞ് വീഴ്ച രാവിലെ, അതുകൊണ്ട് പയ്യാണ് പോകുന്നത്. കാരണം നമുക്ക് ചെറിയ ഒരു പേടി കാര്യങ്ങളൊക്കെ തോന്നുക. കാരണം ഈ ഐസ് ഇങ്ങനെ നേരെ ഓപ്പോസിറ്റ് വരുമ്പോഴത്തേക്കുണ്ടല്ലോ എനിക്കെന്തോ ഒരു വല്ലാത്തൊരു നമ്മുടെ മുഖത്തോട്ട് വന്ന് അടിക്കുന്ന ഒരു ഫീലാണ് പറന്ന് വരുമ്പോഴത്തേക്ക്. നമ്മൾ പുതിയതായതുകൊണ്ടാണ് കേട്ടോ, അതായത് നമുക്കിത് പരിചിതമല്ലാത്തതുകൊണ്ടാണ്. ഇവിടെ സ്ഥിരമായ വർഷങ്ങളായിട്ട് ഓടുന്ന നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഇത് നോർമലാണ്. നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്കിതൊരു പുതിയ അനുഭവമല്ലേ. ഇനി ഏകദേശം ഒരു പതിനേഴ് കിലോമീറ്ററും കൂടെ ഉള്ളൂ കേട്ടോ നമുക്ക് ലോഡിങ് പോയിന്റിലോട്ട്. നമ്മുടെ ഏതോ സിനിമയിൽ ഏതോ ഒരു വില്ലൻ പറഞ്ഞ പോലെ ഏഴ് മണിക്ക് എത്തേണ്ട ലോഡാണ് കേട്ടോ. നമ്മളിന്നലെ കമ്പനിയുടെ അടുത്താണ് അതുകൊണ്ട് കിടന്നത്. രാവിലെ ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ നോക്കിയപ്പോഴത്തേനും സ്നോഫോളിൻ്റെ ഇത് കണ്ടു. കണ്ടതുകൊണ്ട് നമ്മൾ മാക്സിമം ഓടി കമ്പനിയുടെ അടുത്ത് വന്ന് കിടന്നു. മാക്സിമം ഓടി മീൻസ് മാക്സിമം ഓടിയോന്ന് ചോദിച്ചാൽ മാക്സിമം ഓടിയില്ല, ഏകദേശം ഒരു അൻപത് കിലോമീറ്റർ ഗ്യാപ്പിലാണ് വണ്ടി ഇട്ടത്. ഇന്ന് രാവിലെ ഒരു ആറ് മണിക്ക് എടുക്കാം എന്നുള്ളൊരു ഇതിൽ. മെയിനായിട്ട് നമ്മുടെ ഒരു കമ്പനിയുടെ റൂള് പ്രകാരം നമ്മളൊരു നൂറ് കിലോമീറ്ററിന് താഴെ ചുറ്റളവിൽ പാർക്ക് ചെയ്യണമെന്നാണ് എപ്പോഴും കമ്പനി പറയുന്നത്. കാരണം ഒരു സേഫ്റ്റി അതാണ്. കുറേ ലോങ് ആണെന്നുണ്ടെങ്കിൽ വണ്ടിയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സേഫ്റ്റിയാണ് എപ്പോഴും നൂറ് കിലോമീറ്ററിൻ്റെ താഴെ ഉള്ളിൽ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. ഇപ്പോൾ രാവിലെ സ്നോഫോളും കാണിക്കാം, കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം എന്ന് വിചാരിച്ചു. അതങ്ങനെയാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഏതായാലും നമുക്ക് കമ്പനി ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. നമ്മൾ എല്ലാവരും കഴിഞ്ഞ ദിവസമൊക്കെ ചോദിച്ച ഒരു ഡൗട്ടാണ് വി എഫ് എസിൻ്റെ കാര്യം.
അപ്പം നമ്മൾ നിലവിൽ ലാറ്റ്വിയയിലായിട്ടാണ് വന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട് വി എഫ് എസിൻ്റെ ഒരു വീഡിയോ ചെയ്യാവോ എന്ന്. അപ്പം വി എഫ് എസിൽ എന്തൊക്കെയാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്, അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയാവോ എന്ന്. അപ്പം നമുക്കിന്ന് അതിനെപ്പറ്റിയൊക്കെ ഒന്ന് ചെറുതായിട്ട് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്കിനി അവിടെ ചെന്നിട്ട് ബാക്കി വീഡിയോസ് ഷൂട്ട് ചെയ്യാം. കാരണം ഇപ്പോൾ പോകുന്ന വഴിയാണ്, ഇനി ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്ററും കൂടെ ഉള്ളൂ. ഓക്കെ, അവിടെ എത്തിയിട്ട് നമുക്ക് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം. നമ്മളിത് അങ്ങനെ കമ്പനിയിലെത്തി റാമ്പിലിട്ട് ലോഡ് അൺലോഡിങ് കഴിഞ്ഞു കേട്ടോ. ചെക്കൻ്റെ കോലം കണ്ടോ? ഇതാണ് കേട്ടോ ഇവിടുത്തെ റാമ്പിൻ്റെ അവസ്ഥ. ഇത് മൊത്തം ഞാൻ അരിശ്രീ എഴുതി പഠിച്ച കേട്ടോ. ഇവിടെ മൊത്തം ഇത് മൊത്തം ഞാൻ എൻ്റെ വണ്ടിയുടെ പാടുകളാണ്. ഇതുണ്ട്, ഇതെല്ലാം ഞാൻ എൻ്റെ ടയർ പാടാണ്. ഇതൊക്കെ എങ്ങനെ ഞാൻ ഈ റാമ്പിലിട്ടെന്ന് സത്യമായിട്ടും എനിക്കറിയത്തില്ല കേട്ടോ. ഇവിടെ വണ്ടി ഓടിച്ചിട്ടുള്ളവർക്കൊക്കെ നല്ല ഒരിതാണ്. പക്ഷേ എന്നെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമ്മൾ പുതിയ ആൾക്കാരാണ്, വീഡിയോയിലൊന്നും കാണുന്നതല്ല. ഇതൊക്കെയാണ് ഇവിടുത്തെ പണികൾ. കിട്ടുന്ന പണി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പണികളൊക്കെ ആയിരിക്കും. ഇതെല്ലാം നമ്മൾ ഫേസ് ചെയ്ത് ഇതാക്കണം. അതുപോലെ തന്നെ നമ്മളിത് ഇവിടെ ഇതായിരുന്നു റാമ്പ്. റാമ്പിൽ വണ്ടി ഇടുക, റാമ്പിൽ വണ്ടി ഇട്ടിട്ട് നമ്മൾ ട്രെയിലർ ബ്രേക്ക് വലിച്ചു, സ്റ്റോപ്പർ ബാക്കിൽ ട്രെയിലറിന് വെച്ചു, ട്രക്കിന് വെച്ചു. എന്നിട്ടും ഓരോ പ്രാവശ്യം നമ്മൾ ഫോർക്ക് ലിഫ്റ്റ് വന്ന് ലോഡ് എടുത്തുകൊണ്ട് പോകുമ്പോൾ വണ്ടി നിരങ്ങി പോവുക. പിന്നെ നമ്മൾ റിവേഴ്സ് എടുക്കും, ഈ സാധനം വെക്കും. ഇത് തന്നെയായിരുന്നു പണി കേട്ടോ. അല്ലേ, നമ്മൾ എപ്പോഴും ഓർത്തണം, നമ്മൾ ഈ സ്റ്റോപ്പർ എപ്പോഴും വീലിന് വെക്കണം. പക്ഷേ ഒരു പരിധി വരെ അതുകൊണ്ട് ഗുണമുള്ളൂ. എങ്കിൽ കൂടിയും അത് വെക്കണം. അത് വെച്ചില്ലെന്നുണ്ടെങ്കിൽ അവർ ഫോർക്ക് ലിഫ്റ്റും കൊണ്ട് കയറിയിട്ട് ഇറങ്ങുമ്പോഴത്തേക്കും വണ്ടി ഫ്രണ്ടിലോട്ട് പോകും. ആക്സിഡൻസ് ഉണ്ടാകാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഐസൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞിട്ട് നമുക്ക് പോകാം പയ്യെ ഇവിടുന്ന്. അതുണ്ട് ഐസ് ഒരു രക്ഷയില്ല കേട്ടോ. അതിനിടയ്ക്ക് ചെറുതായിട്ടൊന്ന് താന്നു കോരിയൊക്കെ കളഞ്ഞ് എടുത്താണ് ഇവിടം വരെ എത്തിയത്. പിന്നെ അതുകൊണ്ട് എപ്പോഴും നമ്മുടെ നമ്പർ പ്ലേറ്റ് ക്ലിയറായിട്ട് വെക്കണം കേട്ടോ. നമ്പർ പ്ലേറ്റ് ക്ലിയർ എന്നുണ്ടെങ്കിൽ നമുക്ക് ടിക്കറ്റ് കിട്ടാനുള്ള ചാൻസ് കൂടുതലുണ്ട്. വി എഫ് എസിൻ്റെ കാര്യമൊക്കെ പറയണമെന്ന് വിചാരിച്ചാണ് ഇവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങളുമായിട്ട്. പക്ഷേ രാവിലെ ഇങ്ങനത്തെ സാഹചര്യമൊക്കെ ആയതുകൊണ്ടൊന്നും പറയാനായിട്ടൊന്നും സാധിച്ചില്ല. കുറച്ചൊക്കെ തട്ടിക്കളയാം. നമ്മൾ അമേരിക്കൻ നമ്മുടെ ട്രക്കറുടെ വീഡിയോയിലൊക്കെയാണ് ഇതുപോലെ മഞ്ഞ് കാണുന്നത്, മഞ്ഞ് വീഴ്ചയൊക്കെ കാണുന്നത്. അന്നൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ലൊരു ആവേശമായിരുന്നു. പക്ഷേ ആരോ പറഞ്ഞ പോലെ ഇപ്പം മാങ്ങ തിന്ന് കഴിയുമ്പോൾ ആണല്ലോ പുളി അറിയുന്നത് എന്ന് പറയുന്ന പോലെ അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പുറമേ നിന്ന് നോക്കുമ്പം it's an interesting job.
നല്ല ഐസ്, നല്ല തണുപ്പാട്ടെ, കൈയൊക്കെ മരവിപ്പിച്ച്. ഇപ്പം നമുക്ക് കണ്ടെയ്നർ ആയതുകൊണ്ട് വലിയ പണിയൊന്നുമില്ല. അപ്പോൾ കർട്ടനിലൊക്കെ പണിയെടുക്കുന്നവരുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയോ, എന്തുമാത്രമായിരിക്കും. ഒന്ന് കർട്ടനിലൊക്കെ ഈ സീസണിൽ കിടന്ന് ബെൽറ്റ് അടിക്കണം, കർട്ടൻ മാറ്റണം. അപ്പം എല്ലാ പണിക്കും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിൽ കൂടിയും ഇതെല്ലാം ഫേസ് ചെയ്യാനായിട്ട് നമ്മൾ റെഡിയായിട്ട് പറഞ്ഞു. അപ്പോൾ പ്രത്യേകിച്ച് വേറൊരു കാര്യം കൂടി പറയാം, നിങ്ങൾ മാക്സിമം ഈ സീസണിൽ ഇങ്ങോട്ട് കയറി വരാതിരിക്കാനായിട്ട് നോക്കുക. എൻ്റെ ഒരു എക്സ്പീരിയൻസിൻ്റെ ബേസിൽ പറയുകയാണ്, അതായത് എൻ്റെ ഒരു ഇത് വെച്ച് പറയുകയാണ്, ഒരിക്കലും ഈ ഡിസംബർ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ നിങ്ങളുടെ യൂറോപ്പ് ലൈഫ് സ്റ്റാർട്ട് ചെയ്യാതിരിക്കുക. കാരണം നമ്മളിപ്പോൾ ഏകദേശം ആറ് മാസമായി, ആറ് മാസം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വണ്ടി നമ്മുടെ കയ്യിൽ കിട്ടുന്നുണ്ട്. എന്നിരുന്നാൽ കൂടിയും വണ്ടി തെന്നിപ്പോകുന്നത് ഒരു കൺട്രോളും ഇല്ലാതെയാണ്. നമുക്കിതിന് സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, വണ്ടിയുടെ ഇത് സ്ലിപ്പറിയൊക്കെ കുറയ്ക്കാനായിട്ട് നമുക്ക് സ്വിച്ചൊക്കെ ഉണ്ട്. എങ്കിൽ കൂടി ഒരു പരിധി മാത്രമാണ്. നോർവ കാര്യ ഏരിയയിലോട്ടൊക്കെ ഓടുന്നവർക്കൊക്കെ ഒരുപാട് ഇതിലും ഭയങ്കര ടഫാണ് അവരുടെ ലൈഫ് കാര്യങ്ങളൊക്കെ. ഇത് നെഗറ്റീവ് അടിപ്പിക്കുന്നതല്ല, നിങ്ങളെ ഒരു സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കുക. കാരണം സത്യം പറഞ്ഞാൽ രാവിലെ ദൈവത്തെ ശരിക്കും വിളിച്ചു കേട്ടോ. ഇതുണ്ട്, ഇത് മൊത്തം ഞാനുണ്ടാക്കിയ വീൽപ്പാടാണ്. ഇവിടെ ഫുള്ള് ഇവിടെ ഫുള്ള് ഞാനുണ്ടാക്കിയ വീൽപ്പാടാണ്. ഈ റാമ്പിൽ നിൽക്കുന്നവൻ പറഞ്ഞു നോ പ്രോബ്ലം, ഇത് കുറച്ച് ടഫാണ് ഇവിടെ, കാരണം നല്ല സ്ലിപ്പറിയാണ്. ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് തെന്നുന്നുണ്ട്, ഈ ഐസിൻ്റെ ഇത് കാരണം ഇറങ്ങുമ്പോൾ തന്നെ തെന്നും. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് വലിയ ധൃതി വെച്ചില്ല. അതുകൊണ്ട് ഞാൻ ഓരോ ഓരോ പ്രാവശ്യം ഫോർക്ക് ലിഫ്റ്റ് കയറിയിട്ട് ഇറങ്ങുമ്പോഴും വണ്ടി ഞാൻ പിന്നെയും റിവേഴ്സ് ഇട്ട് കൊടുക്കും, ഹാൻഡ് ബ്രേക്ക് വലിക്കും, പിന്നെയും റിവേഴ്സ് ഇട്ട് ഹാൻഡ് ബ്രേക്ക് വലിക്കും. ഇത് തന്നെയാണ് പരിപാടി. കാരണം സ്റ്റോപ്പർ വെച്ചിട്ട് പോലും വണ്ടി നിരങ്ങുമായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ എല്ലാവരും മനസ്സിലാക്കുക. കാരണം നമ്മൾ ഒരു കാര്യത്തിന് ഇറങ്ങുമ്പം അതിൻ്റെ വരുംവരായികളും കാര്യങ്ങളും എല്ലാം അറിയണം. ഒരു എക്സ്പീരിയൻസ് വേണോ എന്നൊക്കെ ചോദിക്കുമ്പം ഇതൊക്കെ നമ്മൾ ഇതൊക്കെ നമ്മുടെ ജോലിയുടെ ഭാഗമാണ്. ഈ ഒരു എക്സ്പീരിയൻസ് ഒക്കെ നമ്മൾ വെറുതെ ഒരു സിസ്റ്റത്തിൻ്റെ ഫ്രണ്ടിലെ കാര്യങ്ങളിൽ ഇരുന്നല്ല നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള സിറ്റുവേഷൻസൊക്കെ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും, അല്ലേ? ഇനി നമുക്ക് അടുത്ത ടാസ്ക് വന്നിട്ടില്ല, ടാസ്ക് വരണം. പിന്നെ അതുപോലെ തന്നെ പോകുന്ന വഴിക്ക് നമുക്ക് സർവീസ് ഇട്ട് തരാമെന്ന് നമ്മുടെ മാനേജർ പറഞ്ഞിട്ടുണ്ടോ. നമ്മുടെ ടയർ, ഫ്രണ്ട് ടയർ ഒന്ന് മാറ്റുക. അതുപോലെ തന്നെ ഹീറ്റർ വർക്ക് ചെയ്യുന്നില്ല, ഹീറ്ററിൽ തണുപ്പാണ് വരുന്നത്. നമ്മൾ ക്യാൻഡിലൊക്കെ കത്തിച്ച് വെച്ചൊക്കെയാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഹീറ്റർ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്യാമെന്നല്ല, വെയിറ്റ് ചെയ്യണം, വേറെ നിവർത്തി, വേറെ ഓപ്ഷൻ ഇല്ല. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത ടാസ്ക് വരുമായിരിക്കാം. ടാസ്ക് വന്നു കഴിയുമ്പം അടുത്ത സ്പോട്ടിലോട്ട് പോകാം. നാളെ ഇനി ശനിയാഴ്ച, ഞായറാഴ്ച. നാളെ നമുക്ക് കഴിഞ്ഞ ആഴ്ച ഫോർട്ടി ഫൈവ് അല്ലായിരുന്നു, ട്വൻറ്റി ഫോറേ എടുത്തുള്ളൂ. അപ്പോൾ ഈ ആഴ്ച എങ്ങനെയാണെന്ന് അറിയില്ല. ലോഡിങ് ഇന്ന് കിട്ടുമോ, തിങ്കളാഴ്ചത്തേക്കാണോ, അതോ പോകുന്ന വഴിക്ക് നമുക്ക് സർവീസ് കിട്ടുമോ, ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇവിടുന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് അറുന്നൂറ് കിലോമീറ്റർ മിച്ചമുണ്ട് നമുക്ക് കോബൽഫ്രഡ്, അതായത് നെതർലാൻഡ് പോർട്ടിലോട്ടാണെങ്കിൽ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ കിട്ടത്തുള്ളൂ. അപ്പോൾ വി എഫ് എസിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്തൊരു വീഡിയോ തന്നെ തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടുന്നു, ഈ തണുപ്പിൻ്റെ ഇതായിരിക്കും ഇത്ര നേരം പുറത്ത് നിന്നുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തൽക്കാലം ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വി എഫ് എസിൻ്റെ കാര്യങ്ങളെല്ലാം പറയുന്നതായിരിക്കും. ആരും പേടിക്കൊന്നും വേണ്ട, അത് വലിയൊരു ബാലികേറ മലയൊന്നുമല്ല. നമ്മൾ നമുക്കുണ്ടായ അനുഭവങ്ങളെല്ലാം നമ്മൾ പറയും. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ഒരു അടിപൊളി സ്ഥലം.